അത് ഇവര് വാവുണ്ടാക്കിയതൊക്കെ പറയുന്നത് ഇവർ കണ്ടിട്ടില്ല. ഇവരെങ്ങനെ അവിടെ നിന്ന് കാണുന്നത്?
അതെ, ഇവരെങ്ങനെയാ കാണുന്നത്?
ഇന്നലത്തെ സാധനമാണ്. ഞാൻ എറിയും പിടിച്ചിട്ട്.
അനുമോള് ആ പറഞ്ഞ കാര്യം കറക്റ്റാണ്. വായയിൽ വെച്ച് ഊതി വീർപ്പിച്ച് ഈ ഒരു കുപ്പിയിലാണോ ആളുകൾക്ക് ഈ ജ്യൂസ് കൊടുക്കേണ്ടത്? എന്തു വലിയ കള്ളിയാണ് നോക്കിയ Adhila.
അവളെ ഞാൻ എറിയും പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു.
ഇല്ല ഇല്ല, എറിയണ്ട എറിയണ്ട എറിയണ്ട. ഇല്ല, ഓലല്ലേ ഇന്നലെ പറഞ്ഞ കാണൂലെന്ന്. പിന്നെ ഓലെന്താ വാവുണ്ടാക്കി വന്നു?
ആരെ ആരെ?
അനുമോളെ വാ കൊണ്ടാക്കിന്ന്, വാ കൊണ്ട് ഇങ്ങനെ ഊതിന്ന്.
അങ്ങനെ അവര് കാണുന്ന അവിടെ ഇരുന്നോണ്ട്.
അനുമോള് കണ്ടോ കണ്ടില്ലയോ എന്നുള്ളതല്ല, ലക്ഷക്കണക്കിന് മലയാളികൾ ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുവാടേ, ഒരു പോയിന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഒരു ജ്യൂസ് കമ്പനിയിലെ സ്റ്റാഫ് ഇങ്ങനെയാണോ പണിയെടുക്കുക?
കുപ്പി വേണേ വാങ്ങിച്ചാൽ മതി, ഒരു നിർബന്ധമില്ല. നല്ല കുപ്പികളില്ല.
അത്രേ ഉള്ളൂ. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവരത് എടുക്കത്തില്ല. അപ്പൊ അവർ നമ്മൾ മാത്രം നോക്കിയാ പോരാ, അവരും കൂടെ വിചാരിക്കണം. എന്ത് നമ്മൾ ആ നമ്മൾ ഇങ്ങനെ ആൾക്കാർക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്, സെയിൽ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ കുട്ടികൾ, കുഞ്ഞു മക്കൾ മുതൽ വലിയ പ്രായമായവര് കഴിക്കുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഹൈജീൻ നമ്മൾ നോക്കണം എന്ന് വേണം കൊടുക്കുക. അല്ലാതെ ഇത് ബിസിനസ് ചെയ്ത് സെയിൽ ചെയ്ത് അങ്ങനെ ബിസിനസ് ചെയ്യല്ല ചെയ്യണത്. ഇങ്ങനെയാണ്. അവർക്ക് കിട്ടിയാൽ മതി, നല്ല ബോട്ടിൽ കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ അവർക്ക്. ഞാൻ പറയുന്ന സാറിന് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
ആ, പക്ഷെ ഇവര് മൂന്നര നോക്കേണ്ടതാണ്, ഇവര് നോക്കുന്നില്ല. ഇവിടെ കൺമുന്നിലാണ് ഈ കുപ്പി എടുത്ത് ഊതുന്നതൊക്കെ. ആ കുപ്പി എടുത്ത് ഊതുന്ന അവരുടെ ശ്വാസം മൊത്തം അതിനകത്ത് പോയിരിക്കുകയാണ്. അപ്പൊ അതിലാണ് ജ്യൂസ് നിറയ്ക്കാൻ പോകുന്നത്. ആ ജ്യൂസാണ് നമ്മൾ കുടിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ സാറിന്?
മനസ്സിലായി.
ആ, ബിഗ് ബോസ് പറയട്ടെ, ആ അവര് കാണിക്കുന്നത് ശരിയാണോന്ന്.
പക്ഷെ നമ്മള് കാണുന്നില്ല, നമ്മളിത് അറിയുന്നില്ല.
ഞാൻ പറയട്ടെ.
നമ്മളെ മുമ്പിൽ ഈ മൂന്ന് ഓണേഴ്സ് വരും, നമ്മൾ അതിൽ നോക്കും.
ആ, അത് ശരി, ഓക്കെ. അവർക്ക് കഴുകാം, നല്ല വെള്ളം കൊണ്ട് കഴുകാം.
ഉം. ഉം.
കഴുകിയിട്ട് ഇവർക്ക് വെയിലത്ത് ദേ ഇപ്പൊ നല്ല വെയിലാണ്, വെച്ചു കൊടുത്താൽ മതി.
ഉം.
രണ്ട് മിനിറ്റ് കൊണ്ട് ആ കുപ്പി ഉണങ്ങി കിട്ടും. ഈ ഈ കിടന്ന് ഒ- ഈ പുറത്ത് ഓക്കെ ഒരച്ചോട്ടെ, ഈ പറയുന്ന അകത്ത് ഈ ക്ലോത്തും കയറ്റി ബ്രഷും കയറ്റി കഴിഞ്ഞാൽ എന്തോ ചെയ്യാനാ?
ഉം.
എത്രയെന്ന് പറഞ്ഞു പോകും ഈ ഊതിയതിന്റെ ഇത്.
കൊറേ പൊടി ഇടരുതാ, ടേസ്റ്റ് നോക്കിയിട്ടേ ചെയ്യാവൂ.
ഇക്ക അതുപോലെ ടൈറ്റ് ചെയ്യാനായിട്ട് നല്ലോണം അടച്ചപ്പോ ഇത് ലോക്കായി പോയി.
എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെയുള്ള ഗെയിം നോക്കുമ്പോൾ ഈ ലൈവിൽ കാണുന്ന കാര്യം പറയുകയാണേ, Adhila ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് ഊളത്തരമാണ് എന്നുള്ളതാണ്. ഈ കുപ്പി ശരീരത്തിൽ ഒളിപ്പിച്ച് വെക്കുന്നു, അതുപോലെ തന്നെ ബാത്റൂം ഏരിയയിൽ കൊണ്ടുപോയിട്ട് അതിൽ ഊതി നിറച്ച് അതിൻ്റെ കേടുപാടുകൾ നിർത്തുന്നു. ഏതെങ്കിലും ഒരു ജ്യൂസ് ഫാക്ടറിയിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു കുപ്പിയും ഈ രീതിയിലൊന്നും ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു ജ്യൂസ് കമ്പനിയോ മറ്റുള്ള കാര്യങ്ങളോ അല്ല എന്ന് നമുക്കറിയാം, ഒരു ഗെയിമാണ്. എന്നാൽ പോലും ഇതൊരു വൃത്തികെട്ട കരി പരിപാടിയല്ലേ? ഇതേ കുപ്പിയിലുള്ള വെള്ളം ഇവർ തന്നെ തല്ലുണ്ടാവുന്ന സമയത്ത് എടുത്ത് കുടിക്കുന്നതും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരാൾ വാ വെച്ച് കുപ്പി വീർപ്പിക്കുന്നു. ആ ഒരു കുപ്പി വീർപ്പിച്ചത് അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അതിനെ അവിടെ ഇരുന്ന് ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന മട്ടിൽ ഓരോ ഊളത്തരവും വിളിച്ച് പറയുന്ന ആദിലയൊക്കെ നമ്മൾ എന്ത് പറയാനാണല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷനായിട്ട് വരാം.